Kozhikode Thamarassery ചുരം രണ്ടാം വളവിൽ ജീപ്പ് കൊക്കയിലേക്ക് മറിഞ്ഞ അപകടം. രണ്ടു പേർക്ക് പരിക്കേറ്റു. കൈതപ്പൊയിൽ സ്വദേശി ഇർഷാദ്, ഫാഹിസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ ഒരാളുടെ പോക്കറ്റിൽ നിന്ന് MDMA കണ്ടെത്തി. വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന് രമ്യ ദാസുണ്ട്. രമ്യ, എപ്പോഴാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത്? എങ്ങനെയാണ് ഇങ്ങനത്തെ ഒരു അപകടത്തിലേക്ക് നയിക്കുന്ന സാഹചര്യം ഉണ്ടായത്? എന്താണ് മറ്റു വിവരങ്ങൾ?
താമരശ്ശേരി രണ്ടാം വളവിൽ നടക്കുന്നത്. അതായത് താമരശ്ശേരി രണ്ടാം വളവിൽ പോയി തിരിച്ചിറങ്ങി വരികെ ഇവരുടെ ജീപ്പിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. നിലവിൽ കൈതപ്പൊയിൽ സ്വദേശികളായ ഇർഷാദ്, ഫാഹിസ് എന്നിവർക്കാണ് പരിക്കേറ്റുള്ളത്. ഇത് ഫാഹിസിന്റെ നില അല്പം ഗുരുതരമാണ്. കൂടാതെ തന്നെ ഇവരുടെ പോക്കറ്റിൽ നിന്നും MDMA ഉൾപ്പെടെ കണ്ടെത്തിയെന്ന് പോലീസ് പറയുന്നുണ്ട്. അതിനാൽ തന്നെ വാഹനത്തിൽ കൂടുതൽ MDMA ഉണ്ടോ എന്നുള്ള പരിശോധന കൂടി നടത്തേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വാഹനം താഴ്ച കൊക്കയിലാണ്. ഈ താഴ്ചയിൽ നിന്നും ഉയർത്തി പരിശോധിക്കുമെന്നാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന വിവരം. പരിക്കേറ്റ ഇരുവരെയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ആതിര.
ശരി, രമ്യ ദാസാണ് വിശദാംശങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.